മലപ്പുറത്ത് നിന്നും ഊട്ടിയിലേക്കുള്ള K S R T C ബസ്സിന് വീണ്ടും ജപ്തി. രണ്ടായിരത്തി ആറിൽ തിരൂർക്കാട് വാഹന അപകടത്തിൽ യാത്രക്കാരി മരിച്ചതിന്റെ നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്നാണ് ബസ് കോടതി ജപ്തി ചെയ്തത്. മുൻപ് പലതവണ ഇതേ ബസ് ജപ്തി ചെയ്തിട്ടുണ്ട്.
മലപ്പുറത്ത് നിന്ന് ഊട്ടി ട്രിപ്പിനൊരുങ്ങിയ K S R T C bus ജപ്തി ചെയ്തു. മലപ്പുറത്ത് നിന്ന് ഊട്ടിയിലേക്കുള്ള ഏക ബസ്സാണിത്. മറ്റ് K S R T C ബസ്സുകളെല്ലാം അപകടത്തിൽ നഷ്ടപരിഹാരം നൽകാനുണ്ടായാൽ ഇതേ ബസ്സാണ് ജപ്തി ചെയ്യാറുള്ളത്. അന്തർ സംസ്ഥാന ബസ്സായതിനാൽ യാത്ര മുടങ്ങും. ഇതോടെ കോടതി നടപടികൾ പാലിച്ച് നഷ്ടപരിഹാരം നൽകി വാഹനം തിരിച്ചെടുക്കാൻ K S R T C തയ്യാറാകും. ഇത് മുൻകൂട്ടി കണ്ടാണ് ഊട്ടി ബസ് തന്നെ ഇത്തവണയും കോടതി ജപ്തി ചെയ്തത്. രണ്ടായിരത്തി ആറിൽ തിരൂർക്കാട് അപകടത്തിൽ യാത്രക്കാരി മരിച്ചിരുന്നു. ഇതിന്റെ നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്നാണ് ബസ് ഇത്തവണ കോടതി ജപ്തി ചെയ്തത്. ഊട്ടിയിൽ നിന്ന് മഞ്ചേരിയിലേക്കുള്ള ബസ്സിൽ കോടതി ജീവനക്കാർ കയറി മലപ്പുറത്തെത്തിയപ്പോൾ ബസ്സിന് ജപ്തി നോട്ടീസ് നൽകിയപ്പോഴാണ് ഉദ്യോഗസ്ഥരും അമ്പരന്നത്. ഊട്ടിയിലേക്കുള്ള യാത്രക്കാർ മലപ്പുറത്ത് കാത്തിരിക്കുന്ന സമയത്തായിരുന്നു നടപടി. നോട്ടീസ് പതിച്ച് വാഹനം കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായി യാത്രക്കാരിക്ക് K S R T C നൽകാനുള്ളത്. Jaihind News, Malappuram.